കെ എസ് ഇ ബിയുടെ അന്യായ നടപടികൾക്കെതിരെ കേബിൾ ടി വി ഓപ്പറേറ്റർമാർ പ്രതിഷേധ ധർണ സംഘടിപ്പിച്ചു. കേബിൾ ടി വി മേഖലയെ തകർക്കും വിധം കെ എസ് ഇ ബി പോസ്റ്റുകൾക്ക് അമിത നിരക്ക് ഈടാക്കാനുള്ള നീക്കത്തിനെതിരെയായിരുന്നു പ്രതിഷേധം. കണ്ണൂർ വൈദ്യുതി ഭവന് മുന്നിൽ cable T V operators association നടത്തിയ ധർണ മേയർ മുസ്ലിഹ് മഠത്തിൽ ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ ഏറ്റവും വലിയ ഒരു സംവിധാനം എന്ന രീതിയിൽ കെ എസ് ഇ ബി, വളരെ അത്യന്താപേക്ഷിതമായ ഒരു സംവിധാനം എന്ന രീതിയിൽ കെ എസ് ഇ ബി വളരെ പ്രാധാന്യം അർഹിക്കുന്ന ഒരു സ്വയംഭരണ അവകാശമുള്ള ഒരു സ്ഥാപനം തന്നെയാണ്. പക്ഷേ അനുദിനം എന്നോണം അടിക്കടെ വൈദ്യുത വില വർധനവ്, വൈദ്യുത നിരക്ക് വർധനവ്, ഒരു ഭാഗത്ത് ഡിപ്പോസിറ്റ് വർധനവ് എന്നിങ്ങനെയൊക്കെയായി സാധാരണക്കാരായ ആളുകളെ ദ്രോഹിക്കുന്നതോടൊപ്പം ഇപ്പോൾ ഇവിടെ സൂചിപ്പിക്കപ്പെട്ട സി ഒ എ ഉന്നയിച്ച വിഷയവുമായി ബന്ധപ്പെട്ട് അവിടെയും ഒരു വലിയ കെടുകാര്യസ്ഥത നടന്നുകൊണ്ടിരിക്കുകയാണ്. രണ്ടായിരം ആണ്ടിൽ ഇവിടുത്തെ കുത്തക കമ്പനികൾക്ക് വൈദ്യുത പോസ്റ്റിൽ ലൈന് വലിക്കുന്നതിന് വേണ്ടി ഒരു വർഷം ഒരു രൂപ വാടക നിരക്കിൽ കെ എസ് ഇ ബി ഇവിടെ അനുവദിച്ചിരുന്നു. എന്നാൽ ചെറുകിട സംരംഭകരായ കേരളത്തിലെ കേബിൾ ടി വി ഓപ്പറേറ്റേഴ്സിന് ഇത്തരത്തിൽ ഒരു ആനുകൂല്യം നൽകാൻ കെ എസ് ഇ ബി തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്. അവിടെ അവിടേക്ക് എത്തുമ്പോൾ അന്യായമായ നിരക്ക് വർധനവും അതുപോലെ ലീസ് വർധനവൊക്കെ കാട്ടിക്കൊണ്ട് ആ രീതിയിൽ ചെറുകിട സംരംഭങ്ങളെ നശിപ്പിക്കുന്ന രീതിയിൽ ആണ് ഇവിടെ കെ എസ് ഇ ബി മുന്നോട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുന്നത്.
ചെറുകിട സ്വയം തൊഴിൽ മേഖലയെ സംരക്ഷിക്കേണ്ടതിനു പകരം കുത്തകകൾക്ക് വേണ്ടി തീരുമാനം എടുക്കുന്നത് ക്രൂരതയെന്ന് സമരം ഉദ്ഘാടനം ചെയ്ത് മേയർ പറഞ്ഞു. കേബിൾ ടി വി മേഖലയെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും സിഒഎ പോകുമെന്ന് ജില്ലാ പ്രസിഡന്റ് വി ജയകൃഷ്ണനും അധ്യക്ഷ പ്രസംഗത്തിൽ പറഞ്ഞു. സിഒഎ ജില്ലാ സെക്രട്ടറി എം ആർ രജീഷ് സ്വാഗതവും ജില്ലാ ട്രഷറർ ശശികുമാർ എ വി നന്ദിയും പറഞ്ഞു. Advocate Martin George, K K Vinod Kumar, Vellora Rajan, P Vijayan, K V Rajan, Anil Mangalath, K Sajeev Kumar, Sasikumar P, N K Dineshan, Sunny Sebastian, C Surendran, Manoj Kumar V V, Devanand P K തുടങ്ങിയവർ സംസാരിച്ചു.
പത്ത് മുപ്പത് വർഷക്കാലമായി സി ഒ എ നടത്തിവരുന്ന പ്രക്ഷോഭങ്ങളിൽ ഏറിയ പങ്കും നടത്തിയത് കെ എസ് ഇ ബിയുടെ വിവേചനപരമായിട്ടുള്ള തീരുമാനങ്ങൾക്കെതിരെയാണ്. ഒരുപക്ഷെ കേരളത്തിലെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് തൊഴിൽ നൽകുന്ന ഒരു ചെറുകിട വ്യവസായ മേഖല എന്നുള്ള രീതിയിൽ ഈ മേഖലയെ സംരക്ഷിക്കുന്നതിന് ഒരു തരത്തിലുള്ള നടപടിയും ഗവൺമെന്റുകളുടെ ഭാഗത്തുനിന്നോ കെ എസ് ഇ ബിയുടെ ഭാഗത്തുനിന്നോ ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, ഈ മേഖലയുടെ സംഹാരകരായി ഈ ബന്ധപ്പെട്ട അധികാരികൾ മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. ആർക്ക് വേണ്ടിയിട്ടാണ് ഈ ഭരണം, ആർക്ക് വേണ്ടിയിട്ടാണ് കേരളത്തിലെ സ്ഥാപനങ്ങൾ നിലനിൽക്കേണ്ടതെന്ന് തിരിച്ചറിയാൻ കഴിയാത്ത രീതിയിൽ ഇവിടെ സ്വയം തൊഴിൽ കണ്ടെത്തിയ ആളുകളെ വലിയ ഭീഷണിയുടെ മുൾമുനയിൽ നിർത്തിക്കൊണ്ട് ഇവിടുത്തെ കടന്നു വരുന്ന കുത്തക കോർപ്പറേറ്റ് കമ്പനികൾക്ക് ഇഷ്ടം പോലെ അവരുടെ സൗജന്യ നിരക്കിൽ പോസ്റ്റുകൾ ഉപയോഗിക്കാനുള്ള പാത വെട്ടിത്തെളിക്കുകയാണ് ഇവിടുത്തെ കെ എസ് ഇ ബിയും അതുപോലെ ഗവൺമെന്റും.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
ഓരോ നിർമ്മിതികളിലും വ്യത്യസ്തതയുണ്ട്. അവ ഓരോന്നും കൂട്ടിയോജിപ്പിക്കുവാൻ വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ഒരു നാമമുണ്ട്, Woodmart. Sofa set, bedroom set, dining table set, wardrobe and cot, fancy light തുടങ്ങി ഒറ്റ നിലയിൽ നോക്കത്താ ദൂരത്ത് ഫർണിച്ചറുകളുടെയും ഏറ്റവും വലിയ വ്യാപാര സമുച്ചയം. വുഡ്മാർട്ട്, എടൂർ റോഡ്, മാടത്തിയിൽ, ഇരിട്ടി, ഇരിട്ടി റോഡ്, മട്ടന്നൂർ.